നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും കേസ്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന തിരുവനന്തപുരത്തെ നടിയുടെ പരാതിയിലാണ് കേസെടുത്തത്. തിരുവനന്തപുരം കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴയിലേക്ക് കൈമാറും. ഹരികൃഷ്ണൻ വിശദാംശങ്ങളുമായി. ഹരികൃഷ്ണൻ, എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ പരാതിയാണ് ജയസൂര്യക്കെതിരായുള്ളത്. വിവരങ്ങൾ.
അനുജ, കഴിഞ്ഞ ദിവസമാണ് ജയസൂര്യക്കെതിരെ ആദ്യ പരാതി രജിസ്റ്റർ ചെയ്തത്. കൊച്ചിയിലെ നടിയുടെ പരാതിയിന്മേലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ കരമന പോലീസ് സ്റ്റേഷനിലും ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ തൊടുപുഴയിൽ ലൊക്കേഷൻ വെച്ച് ഈ നടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തി എന്ന പരാതിയിലാണ് കേസ് എടുത്തിട്ടുള്ളത്. ഈ കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. ഈ മധ്യമേഖല കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘം, അതായത് ഈ സിനിമയിലെ ലൈംഗിക ചൂഷണം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഈ കേസും അന്വേഷിക്കുക. ഇന്നലെ തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് നടി മൊഴി നൽകിയിട്ടുണ്ട്. ഈ ജയസൂര്യക്കെതിരായ കൊച്ചി സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെ രജിസ്റ്റർ ചെയ്യുന്ന രണ്ടാമത്തെ കേസാണ് ഇത്. 2008-ൽ നടന്ന സംഭവമാണ്. അതായത് ഈ ലൊക്കേഷനിൽ വെച്ച് ഈ വാഷ്റൂമിൽ പോയിട്ട് വന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇത്തരത്തിൽ യുവ
ശരി, 2008-ൽ നടന്ന സംഭവം തൊടുപുഴയിൽ വെച്ച് ലൊക്കേഷനിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ കരമന പോലീസ് ഈ കേസ് തൊടുപുഴയിലേക്ക് കൈമാറുന്നു.